ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Episode number fifty one, day fifty. ഇന്നാണ് ആക്ച്വലി അമ്പത് ദിവസം തികഞ്ഞത്. അവർ വീട്ടിൽ കയറിയിട്ട് അമ്പത് ദിവസമായിരിക്കുകയാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് കുൽസിത കാർഡെല്ലാം കീറിയത് കൊണ്ട് ഇപ്പം ഒന്നുമില്ല, വേറൊന്നും അവർക്ക് അറിയൂല. ഈ ഈ മാതിരി തൊട്ടിക്കളികൾ മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ. എന്ത് ചെയ്യാനാ, എല്ലാരും ആ ഒരു ലെവലായി പോയി. അതുകൊണ്ട് ആർക്കും കണ്ടന്റ് ഒന്നും കൊടുക്കാനില്ല. അതുകൊണ്ടാവണം ഇന്ന് ബിഗ് ബോസ് അവാർഡ് ഷോ നടത്തുന്നു, പ്രൊമോഷൻ ആളെ കൊണ്ടുവരുന്നു. എന്നിട്ട് ലൈവിനകത്തുണ്ടായിരുന്നു അവിടെയുള്ള കണ്ടസ്റ്റൻസ് അനുമോളും നൂറെ എല്ലാരും കൂടെ ഒളിച്ചുകളി കളിക്കുന്നു. കാര്യം കോണ്ടന്റ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ എന്താണെങ്കിലും ഇവര് ഈ ഒരു സാധനം ലാലേട്ടൻ കീറിയെങ്കിലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം നെവിൻ, അത് നെവിൻ ഈ ഒരു കാര്യം വിട്ടിട്ടില്ല. രണ്ട്, ആര്യന്റെയും ജിസൈലിന്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, സോകാൾഡ് ഫ്രണ്ട്ഷിപ്പ് ഹൗസിൽ നല്ല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു സാധനം കാണിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിന്നിയും അബിയും കൂടെ, അഭിലാഷും കൂടി ഇരുന്നിട്ട് ആര്യന്റെയും ജിസൈലിന്റെയും ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ബിന്നി പറയുന്നത് ഈ വർഷത്തെ ലവ് ട്രാക്ക് ആണ് ഇവരുടെ രണ്ടുപേരുടെയും, പക്ഷെ ഇവരങ്ങോട്ട് സമ്മതിക്കുന്നില്ല. അപ്പൊ അബി പറയുന്നുണ്ട് അതെല്ലാ സീസണിലും ഇങ്ങനെയാണ്, അവർ സമ്മതിക്കത്തില്ല. ഇപ്പൊ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യാസ്മിൻ ഗബ്രി സമ്മതിച്ചോ? ഇല്ല. ലവ് ട്രാക്ക് ആണെന്ന് വെച്ചാൽ ലവ് ട്രാക്ക് ആണ്. അത് കഴിഞ്ഞിട്ട് അർജുൻ ശ്രീതു സമ്മതിച്ചോ? ഇല്ല. ലവ് ട്രാക്ക് ആണെന്ന് ചോദിച്ചാൽ ലവ് ട്രാക്ക് ആണ്. അങ്ങനെ ഓരോ സീസൺ എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ സീസണിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണും, സമ്മതിക്കൂല. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് സമ്മതിച്ചത് പേളിയും ശ്രീനിഷും മാത്രമേ ഉള്ളൂ. വേറെ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഓർക്കുന്നില്ല, പെട്ടെന്ന് ഓർക്ക് ഓർമ്മ വരുന്നില്ല സമ്മതിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന്. ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ജിസേൽ മനഃപൂർവ്വം ഒരു കോണ്ടന്റിന് വേണ്ടി തന്നെ ഉണ്ടാക്കുന്നതായിരിക്കണം. കാര്യം ജിസേൽ ഒന്നാമത് ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ടീമാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഈ ഒരു സാധനം, ഈ ഒരു ലവ് ട്രാക്ക് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് ഒരു കോണ്ടന്റ് ഉണ്ടാക്കുന്ന പരിപാടി അവിടെ സർവ്വസാധാരണമാണ്, നോർമലാണ്. ഈ പുതപ്പിനടി കിടന്ന് കുൽസിതം കാണിച്ചിട്ട് അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന പരിപാടി അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അത് ഇവരതിങ്ങനെ ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷെ അവിടെ അങ്ങനെ ചെയ് അങ്ങനെ അവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. എന്താണെങ്കിലും ഇതൊരു ലവ് ട്രാക്ക് ആവുകയാണെങ്കിലും സൂപ്പർ ആയിരിക്കും. മാമിയും മോനും കിടിലം ലവ് ട്രാക്ക് ആയിരിക്കും. മാമിയും മോന്റെ ലവ് ട്രാക്ക്. ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ആര്യന്റെയും മുപ്പത്തിരണ്ടുകാരി ജിസൈലിന്റെയും മാമി മോൻ ലവ് ട്രാക്ക്, അത് പൊളിക്കും. അത് ഒരൊന്നൊന്നര ലവ് ട്രാക്ക് ആയിരിക്കും. അങ്ങനെ വരട്ടെ, ലവ് ട്രാക്ക് ഒക്കെ വീണു. ഒരു ബിഗ് ബോസ് സീസൺ ആകുമ്പോൾ മിനിമം ഒരു ലവ് ട്രാക്കെങ്കിലും വേണം. അതാണ് എൻ്റെ ഒരു പോളിസി. എന്നാലൊരു രസം ഉണ്ടാവത്തുള്ളൂ. ഇപ്പൊ ഈ അടിയും വഴക്ക് മാത്രം പോരല്ലോ, മസാലയും കൂടെ ഒക്കെ വേണമല്ലോ. അതുകൊണ്ട് അപ്പൊ അബിയും പിന്നെയും കൂടെ ഇരുന്ന് ഈ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആരുടെയാ? ജിസൈലിന്റെയും ആര്യന്റെയും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഷോട്ട് കാണിക്കുന്നത് അനീഷിനെയും നെവിനെയുമാണ്. നെവിൻ ഗ്ലാസ് തിരിച്ചു വെച്ചിട്ട് പിച്ചാത്തി രാകുന്നു, പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടുകയാണ്. അപ്പൊ അനീഷ് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നെവിൻ എടുത്തതായി പറയാണ്, ചിലപ്പോൾ ഇത് ആവശ്യം വന്നാലോ. ബിഗ് ബോസ് ടീം ഇതൊക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, ലാലേട്ടനും ഇതൊക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു ഡയലോഗ് ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള ഡയലോഗാണ്. അത് ഏത് കോണ്ടസ്റ്റിൽ പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും പോലും ഒരു കത്തി ഒരുത്തൻ രായിക്കൊണ്ടിരിക്കുകയാണ്, അന്നേരം അവൻ വന്ന് പറയുകയാണ് ചിലപ്പോൾ ആവശ്യം വന്നാലോ എന്ന്. ചിലവരുടെയൊക്കെ നാക്കിറക്കാനാണ്, എക്സ്പെഷ്യലി ഷാനവാസിന്റെ എന്നാണ് നെവിൻ പറയുന്നത്.
നെവിന്റെ മെന്റൽ സ്റ്റേറ്റ് ഇപ്പൊ എന്താണെന്ന് നോ ഐഡിയ. പഴയ പോലെ കളിയും ചിരിയും ഒന്നും അങ്ങനെ കാണുന്നില്ല. മുഖത്ത് മൊത്തത്തിൽ ഒരുമാതിരി കല കടന്തൽ കുത്തിയൊരു ഫീലാണ് നെവിന്റെ ഫേസിൽ നമുക്ക് കിട്ടുന്നത്. ഈ പയ്യൻ എന്തോ വലിയൊരു മാനസികാവസ്ഥ കൂടാണ് കടന്നു പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഒരു കേക്ക് കൊടുത്ത് ഇവനെ അങ്ങ് ഒതുക്കി. ഇവന്റെ വിഷയം എടുത്ത് സംസാരിച്ചില്ല. ഈ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവൻ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നത്. കാര്യം അതിന് മുമ്പുള്ള ആ ഒരു ആഴ്ചയിലുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കുവാണെങ്കിൽ ശനിയാഴ്ചത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ശനിയാഴ്ചത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഷാനവാസിനെ ഇത് ബാധിക്കുന്ന കാര്യമല്ല. ഷാനവാസിനെ നാല് വഴക്ക് കിട്ടി കഴിഞ്ഞാൽ അവൻ അല്ല ആടുമയിൽ ഒട്ടകമാണ്, അവന്റെ കൂടെ പോലും അവൻ ഏക്കൂല. പക്ഷെ ഇവനെ അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. നെവിൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അവന്റെ ഒരു നേച്ചർ വെച്ചിട്ട്, അവന്റെ ഒരു ലവ് ലാംഗ്വേജ് വെച്ചിട്ട് ഷാനവാസിന്റെ മണ്ടയ്ക്ക് കയറി ഷാനവാസ് ഒരു അത് വേറെ രീതിയിൽ ഫീൽ ചെയ്തു. അപ്പോ ഇതിനകത്ത് നെവിന്റെ ഭാഗത്ത് തെറ്റ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് ന്യായീകരിക്കാൻ പറ്റില്ല. അത് ഇവൻ മനസ്സിലാക്കുന്നില്ല. ആര്? നെവിൻ മനസ്സിലാക്കുന്നില്ല. അവൻ ഈ ഒരു കാര്യം സ്റ്റിൽ സംസാരിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ലാലേട്ടനാണെങ്കിൽ വന്ന് തീർത്ത് പറഞ്ഞു, ഈ മാതിരി പരിപാടി ഇനി നടക്കത്തില്ല. അങ്ങേര് കുഴഞ്ഞടേ, എന്ത് എത്രന്നും ചൊല്ലിയാണ് വന്നിട്ട് പറയുന്നത്? ഈ മാതിരി ചീഞ്ഞ കേസ് അല്ലെങ്കിൽ തീട്ട കേസ് എടുത്തോണ്ട് വന്ന് എത്രന്നും വലിയ പറയുന്നത്. ഒന്നാമത് മറ്റേ പുള്ളിക്ക് വാൽക്ക അവാർഡ് കിട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അന്നേരമാണ് ഈ ചീഞ്ഞ കേസ് വന്ന് ഇത് ചെയ്യുന്നത്. ഇത്രയും വലിയ മഹാനടൻ വന്നിട്ട് ഈ മാതിരി തീട്ട കേസാണോ ചർച്ച ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അത് ഒന്നോ രണ്ടോ ആണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല, ഇത് തുരുതുരാന്ന് കിടക്കുകയല്ലേ. അപ്പൊ നെവിൻ ഈ ഒരു കാര്യം അനീഷിന്റെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പൊ അനീഷ് തിരിച്ച് തിരിച്ച് ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ വിട്ടില്ലേ? നെവിഷ് നെവിൻ അതിനെ എടുത്തുമായി പറയുന്നുണ്ട്, എനിക്കത് വിടാൻ പറ്റില്ല. ഷാനവാസ് അത് വിടുമായിരിക്കും, പക്ഷെ എനിക്കത് വിടാൻ പറ്റില്ല. അപ്പൊ ലാലേട്ടന്റെ കേക്ക് ഏറ്റിട്ടില്ല കേട്ടോ. മിക്കവാറും ഇങ്ങനാണെങ്കിൽ ഈ ഒരു കാര്യത്തെ പറ്റി വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ച ചെയ്യേണ്ടി വരും. കാര്യം ഈ പയ്യൻ ഇവൻ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് ഷാനവാസ് ഇവന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം എടുത്തിട്ട സമയത്ത് അവൻ കൺഫെഷൻ റൂമിൽ വന്ന് കരഞ്ഞ് മെഴുകിയിട്ട് ബിഗ് ബോസ് വാക്ക് കൊടുത്ത് പറഞ്ഞു വിട്ടതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ വരുമ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നത് ബിഗ് ബോസ് നെവിന്റെ അടുത്ത് വാക്ക് കൊടുത്ത് പറഞ്ഞു വിട്ടതാണ്. എന്നിട്ടാണ് അവൻ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തോട്ട് വരുന്നത്. എന്നിട്ട് ബിഗ് ബോസ് വാക്ക് കൊടുത്തിട്ടും ആ ഒരു സാധനം ചർച്ച ചെയ്തില്ല. സി, ഈ ഒരു കാര്യം ഇപ്പൊ അങ്ങ് വിട്ട ആൾക്കാരങ്ങ് വിടും. കാര്യം ജനങ്ങൾക്ക് ഏതാണ്ട് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. നമ്മളടക്കമുള്ള ജനങ്ങൾ ഇപ്പൊ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നെവിന്റെ ഒരു ലവ് ലാംഗ്വേജ് അങ്ങനെയാണ്, അത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൻ റിയാക്ട് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞാനടക്കമുള്ള അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം ആളുകളും വിചാരിച്ചു വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ നെവിനെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നെവിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തന്നെയാണ് ഒരു മെജോറിറ്റി ഓഫ് ആളുകളും വിശ്വസിക്കുന്നത് എന്നാണ്. ആകെ കൂടി അവന്റെ ഭാഗത്ത് പറ്റിയ തെറ്റ് ഒരാളുടെ പേഴ്സണൽ സ്പേസിലോട്ട് ഇടിച്ചു കയറി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും ഇടിച്ചു കയറി. ഒരുപക്ഷെ നെവിൻ ഇത്രയും ഇതിനെ കടും പിടിച്ച് നിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത പല കോൺവെർസേഷൻസും അല്ലെങ്കിൽ പല സംഭവ വികാസങ്ങളും അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഇന്റൻസിറ്റി വെച്ചിട്ടായിരിക്കും ഈ പയ്യൻ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളെ അത് കാണിച്ചിട്ടില്ല, ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രയും വലിയൊരു അലിഗേഷൻ ഇവന്റെ മുകളിലോട്ട് എടുത്തിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അവൻ ഇങ്ങനെ കടും പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ കയറി ഒന്ന് കെട്ടിപ്പിടിച്ചു അല്ലെങ്കിൽ ഹഗ് ചെയ്യുന്നതിന്റെ പേരിൽ അവനിങ്ങനെ നിൽക്കൂല. മനസ്സിലായ? അപ്പൊ എന്താണെങ്കിലും ഈ ഒരു സാധനം ഇതുകൂടെ ലാലേട്ടൻ തീർപ്പാക്കി വിടണം. അത് കഴിഞ്ഞിട്ട് ഇനി കേസ് പിടിക്കണ്ട, എനിക്കതേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ചെറുക്കനെ വേറെ രീതിയൊക്കെ ആയി പോടെ, എന്തുവാടെ പിച്ചാത്തിയൊക്കെ ആയിക്കൊണ്ട് നാളെ വളക്കേരത്തിൽ ആര് കണ്ട് പറയാൻ പറ്റൂല. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് നോമിനേഷൻ വരുന്നത്. കഴിഞ്ഞ വട്ടത്തെ കൂട്ട് തന്നെ ഓപ്പൺ നോമിനേഷൻ, ക്ലോസ് നോമിനേഷൻ. കഴിഞ്ഞ വട്ടം ഓപ്പൺ നോമിനേഷൻ ചെയ്തവർ ഈ വട്ടം ക്ലോസ് നോമിനേഷൻ ചെയ്യണം. എന്ന് വെച്ചാൽ കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യണം. കഴിഞ്ഞ വട്ടം കൺഫ്യൂഷൻ റൂമിൽ പോയി നോമിനേഷൻ ചെയ്തവർ ഈ വട്ടം ഓപ്പൺ നോമിനേഷൻ ചെയ്യണം. പുതുതായിട്ട് നോമിനേഷൻ പവർ കിട്ടിയ വ്യക്തിയാണ് അനീഷ്. അനീഷിന്റെ പവർ പോയായിരുന്നല്ലോ, ലാസ്റ്റ് ടു വീക്സ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ വട്ടം അനീഷിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുകയാണ്, അനീഷ് അനീഷിന് ഏത് നോമിനേഷൻ ആണ് വേണ്ടത്? അനീഷ് എടുത്തുമായി ചാടി എണീറ്റ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് എനിക്ക് ഓപ്പൺ നോമിനേഷൻ. അനീഷ് അതൊക്കെ അത്രേ ഉള്ളൂ. പലരും പേടിയും ഈ ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ പലർക്കും പേടിയാണ്. കാര്യം മുഖത്ത് നോക്കി ഓരോരുത്തരുടെ കുറ്റം ചെയ്ത് അവനെ നോമിനേറ്റ് ചെയ്യാൻ പേടിയാണ്. അനീഷിന് പിന്നെ അങ്ങനൊന്നുമില്ല. അനീഷ് പോടാ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് സെറ്റപ്പാ, മനസ്സിലായ? നോമിനേഷൻ ഇല്ലായിട്ട് പോലും ആദ്യം ഇവിടെ ഓപ്പൺ നോമിനേഷൻ ചെയ്ത വ്യക്തിയാണ് അനീഷ്. അനീഷിന്റെ നോമിനേഷൻ പവർ പോയ സമയത്ത് ബിഗ് ബോസ് ഞാൻ ഇവിടെ ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അച്ചയ്ക്ക് എണീറ്റ് വന്ന് ഇന്ന് ആദ്യം ഈ ഹൗസിൽ ഓപ്പൺ നോമിനേഷൻ ചെയ്ത വ്യക്തി അനീഷാണ്. പിന്നെ അനീഷിന് അതൊക്കെ ഉള്ളൂ. അപ്പോ നൂറ, ഒനീൽ ഇവരെ രണ്ടുപേരെയും നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒനീൽ ക്യാപ്റ്റനാണ്, നൂറയ്ക്ക് ഒരു ഇമ്മ്യൂണിറ്റി ബാക്കിയുണ്ട്, അതുകൊണ്ട് ആണ് ഇവരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത്. മാത്രമല്ല നൂറയ്ക്ക് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള പവറും കൂടി ഉണ്ട്. അന്നേരം നൂറ അക്ബറിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തേക്കാണ്. പറയുന്ന റീസൺ ഒന്ന് കുത്തിത്തിരിപ്പ്, രണ്ട് മാനിപ്പുലേറ്റർ. ഇത് രണ്ടും കറക്റ്റ് ആണ്. അക്ബറിന്റെ കാര്യത്തിൽ ഇത് രണ്ടും കറ കറക്റ്റ് ആണ്. റെന ഔട്ടായി പുറത്തു പോയ സമയത്ത് ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂവിൽ റെന കൃത്യമായിട്ട് പറയുന്നുണ്ട് അക്ബർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുത്തിരിപ്പ് നടന്നു. അന്ന് റെനയെ അനുമോൾക്കെതിരെ അല്ല ചപ്പാത്തിക്കളി ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, കുത്തിത്തിരികെ വിട്ടത് അപ്പാനിയും അക്ബറും കൂടെയാണ്. അപ്പോ പല രീതിയിലും അക്ബർ അവിടെ നല്ല രീതിയിൽ കുത്തിരിപ്പ് നടത്തുന്നുണ്ട്. ബിന്നിയെക്കാളും ഡിസേർവിംഗ് ആയിട്ടുള്ള ഈ കുത്തിത്തിരിപ്പ് എന്നുള്ള പേര് ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തി അക്ബറാണ് ആക്ച്വലി. അതുപോലെ തന്നെ അക്ബർ നല്ലൊരു മാനിപ്പുലേറ്ററുമാണ്. പല കാര്യങ്ങളും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്. നല്ലൊരു ഗെയിമറിന്റെ ക്വാളിറ്റിയാണ് ഇതൊക്കെ കേട്ടോ. കുത്തിത്തിരിപ്പ്, മാനിപ്പുലേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. നല്ല ഗെയിമറാണ്. ബിഗ് ബോസിന്റെ ഒരു പക്കാ ഗെയിമർ ആവണമെങ്കിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റീസ് ആണ് ഇതൊക്കെ. അന്നേരം വളരെ പ്രൗഡായിട്ട് എടുത്താൽ മതി, വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ ബിന്നിയൊക്കെ ഇതങ്ങ് ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുകയാണ്. കാരണം ബിന്നിയുടെ കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിയിലെ അയൽക്കൂട്ടം രീതിയായി പോയി. അതാണ് ബിന്നിയുടെ കുത്തിത്തിരിപ്പ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത്. കഴിഞ്ഞ സീസണിൽ സിബിൻ വന്നിട്ട് അവൻ പച്ചയ്ക്ക് പറഞ്ഞു ഞാൻ കുത്തിത്തിരിപ്പ് നടത്തും, എന്നിട്ട് അവൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. ആ ഒരു വന്ന ഫസ്റ്റ് വീക്കിൽ പുള്ളി ഉണ്ടാക്കിയ ഓളം നല്ല ഓളം ഉണ്ടാക്കി. കാര്യം അവൻ പച്ചയ്ക്ക് വന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷെ ആ ഒരു കുത്തിത്തിരിപ്പ് നമ്മൾ ആസ്വദിച്ചു. കാര്യം അതിനകത്തൊരു രസമുണ്ട്, ഒരു ഫണ്ണുണ്ട് ആ ഒരു കുത്തിത്തിരിപ്പിനകത്ത്. ബിന്നിയുടെ ഈ കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കീഴേക്കുള്ള കുത്തിത്തിരിപ്പാ, നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, ചൊറിച്ചില്ല, മനസ്സിലായ? അതുകൊണ്ടാണ് ആ കുത്തിത്തിരിപ്പിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്തത്. ഇപ്പൊ കുത്തിത്തിരിപ്പാണെങ്കിലും കുതുകാലി വെട്ടലാണെങ്കിലും മാനിപ്പുലേഷൻ ആണെങ്കിലും ചെയ്യേണ്ട രീതി ചെയ്തു കഴിഞ്ഞാൽ കാണാൻ രസമാണ്, ആളുകൾ ഇഷ്ടപ്പെടുമെന്നേ, മനസ്സിലായോ? അപ്പോ നോമിനേഷനിലോട്ട് വരാം. നോമിനേഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഷാനവാസ് വരും. ഷാനവാസ് ബിന്നിയും അബിയെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. Gizele വരും. ജിസേലും സെയിം ആളുകളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബിന്നിയെ നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റീസൺ തന്നെ, കുത്തിത്തിരിപ്പ്. ബിന്നി എങ്ങനെങ്കിലും ഈ ഒരു കുത്തിത്തിരിപ്പ് തലയിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ പിന്നെയും പിന്നെയും ഇതിനകത്തോട്ട് ബിന്നിയെ പിടിച്ചുകൊണ്ടിട്ടിടുകയാണ്. നെവിൻ വന്ന് ഷാനവാസിനെ ആദിലെ നോമിനേറ്റ് ചെയ്യും. അതിനകത്ത് തന്നെ കാര്യം മനസ്സിലായി, നെവിൻ ആ ഒരു പഴയ കാര്യങ്ങളൊന്നും വിട്ടിട്ടില്ല. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യും, ആദിലെ നോമിനേറ്റ് ചെയ്യും. ഇവർ രണ്ടുപേരുമാണല്ലോ നെവിന്റെ ആ ഇഷ്യൂവിനകത്ത് മുൻപന്തി നിന്ന രണ്ടുപേര്. നെക്സ്റ്റ് ആ അനീഷ് വന്നിട്ട് ആദിലയും ലക്ഷ്മിയും നോമിനേറ്റ് ചെയ്യും. ആദിലെ നോമിനേറ്റ് ചെയ്യാൻ നേരത്ത് പറഞ്ഞ റീസൺ നെവിന്റെ ഇഷ്യൂവിന്റെ ആ ഒരു റീസൺ പറഞ്ഞിട്ടാണ് അനീഷ് ആദിലയും ലക്ഷ്മിയും നോമിനേറ്റ് ചെയ്യുന്നത്. ആദില ജിഷിനെയും അനീഷിനെയും, ലക്ഷ്മി ജിസേലിനെയും ജിഷിനെയും, അനുമോള് ലക്ഷ്മിയെയും സാബുമാനെയും, ആര്യൻ അനീഷിനെയും ബിന്നിയെയും ബിന്നിയെയും എഗെയിൻ ആൾക്കാർ കുത്തിത്തിരിപ്പിന്റെ പേര് പറഞ്ഞാട്ട് അനി ആര്യൻ എന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ബിന്നിക്ക് ആ കൂടെയുള്ള ഒരു ക്വാളിറ്റി കുത്തിത്തിരിപ്പുള്ള ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. ബിന്നി കഴിഞ്ഞിട്ടും എണീറ്റ് എന്ന് പറയുന്നത് കേട്ടു കുത്തിത്തിരിപ്പ് ഞാൻ നിർത്തിയെന്ന്. അപ്പോ ഇനി ബിന്നിക്ക് ഗെയിമില്ല, അപ്പോ ബിന്നി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് ആര്യൻ വന്ന് പറയുന്നത്. എഗെയിൻ കുത്തിത്തിരിപ്പ്, ബിന്നി ഒന്നുകൂടെ തളർന്നു. അക്ബർ നോമിനേറ്റ് ചെയ്യാൻ ജിഷിനെയും അനീഷിനെയും, സാബുമോൻ നോമിനേറ്റ് ചെയ്യാൻ ജിഷിനെയും അനീഷിനെയും, രണ്ടുപേരും സെയിം ആൾക്കാരെയാണ്. ബിന്നി ജിസൈലിനെയും ആര്യനെയും, ഒനിയിൽ ഷാനവാസിനെയും ജിഷിനെയും, അബി ആര്യനെയും ലക്ഷ്മിയെയും. ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നതിന്റെ റീസൺ അടിമ, ജിസേലിന്റെ അടിമ എന്ന് പറഞ്ഞിട്ടാണ്. സാ ജിഷിൻ സാബുമാനെയും അനുമോളെയും. അനുമോൾക്ക് ഒറ്റ വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അത് ജിഷിനാണ് അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇപ്പം നോമിനേഷനിൽ വന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ നൂറയുടെ ഡയറക്റ്റ് നോമിനേഷൻ കാരണം അക്ബർ വന്നു. പിന്നെ രണ്ട് വോട്ടുകളുമായിട്ട് ആര്യൻ, ജിസേൽ, സാബുമോൻ, ഷാനവാസ്, ആദില ആൻഡ് അബി. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് വോട്ട് വീതം വന്നിട്ട് വന്നിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേർക്ക് രണ്ട് രണ്ട്. ഇവര് പ്ലാൻ ചെയ്തിട്ടാണോ മനസ്സിലാവുന്നത്? എല്ലാവരും വരുത്തണം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണോ ഈ രണ്ട് രണ്ട്? കാര്യം ഒരു വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടും. ഇവിടെ എല്ലാവർക്കും രണ്ട് വോട്ട് വീതം കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ്. അന്നേരം ഇവർ പ്ലാൻ ചെയ്തിട്ടാണോ വരുന്നത്? നോ ഐഡിയ, എല്ലാവരും വരാൻ വേണ്ടിയിട്ട്. പിന്നെ ലക്ഷ്മിക്ക് മൂന്ന് വോട്ട്, ബിന്നിക്ക് മൂന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്, അനീഷിന് നാല് വോട്ട്, ജിഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്നത്, അഞ്ച് വോട്ടാണ് ജിഷിന് കിട്ടിയേക്കുന്നത്. അനീഷിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ പറയുന്നത് ഷാനവാസിന്റെ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാള് അനീഷിന് ഇല്ലാത്തൊരു കാര്യം അനീഷിന് ഇപ്പൊ ചാർത്തി കിട്ടിയിട്ടുണ്ട്. അനീഷ് ഇത്രയും നാൾ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഈ ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് വന്നതിന് ശേഷം അനീഷ് അതിനകത്തോട്ട് കയറുന്നുണ്ട്, ആ ഒരു ഗ്രൂപ്പിൽ പെട്ടുപോകുന്നുണ്ട് അനീഷ് പലപ്പോഴും. അത് അനീഷിന്റെ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് ഷാനവാസിന്റെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ നല്ലതാണ്, കാണാൻ രസമുണ്ട്, പക്ഷേ അനീഷിന്റെ ഗെയിമിനെ അത് നല്ല രീതിയിൽ സാരമായിട്ട് ബാധിക്കും. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അനീഷ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഷാനവാസിന്റെ ഭാഗത്തു ശരിയില്ലാഞ്ഞിട്ട് പോലും അനീഷ് ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അനീഷിന്റെ ആ ഒരു സത്യസന്ധമായിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് വിട്ട് പലപ്പോഴും അനീഷ് പെരുമാറുന്ന പോലെ തോന്നുന്നുണ്ട് because of ഷാനവാസിന്റെ സ്നേഹം കാരണം. ഷാനവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, ഉള്ള കാര്യം പറയാം. ഷാനവാസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ഒന്നാന്തരം ഗെയിമറാണ് ഷാനവാസ്. നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അനീഷ് ആണെങ്കിൽ സത്യസന്ധൻ, കൂടെ നിന്നാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ടൈപ്പ് ഒരുത്തൻ. ഇപ്പം ഷാനവാസ് പറയുന്നത് അനീഷിന് വേദവാക്യം എന്നുള്ള രീതിയിലാണ്. ഇനി മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഇത് എങ്ങനെയായി തീരുമെന്ന് നോ ഐഡിയ. ഇവർ തമ്മിൽ അടിച്ചു പിരിയോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഷാനവാസിന്റെ എഫക്ട് കാരണം അനീഷ് താന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ഈ ഒരു നോമിനേഷനകത്ത് വിസിബിൾ ആയിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്ന് നോമിനേറ്റ് ചെയ്യുന്ന അഞ്ച് നാല് പേരും അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സാബുമോൻ വന്നിട്ട് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് അനീഷ് നിൽക്കുന്നതെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് അനീഷ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് അനീഷിനെ അത് ബാധിക്കും. പിന്നെ ജിഷിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്യേണ്ട റീസൺ ഫുഡിന്റെ ഇഷ്യൂ പറഞ്ഞിട്ടാണ്. ജിഷിൻ ലാസ്റ്റ് വീക്കിൽ ഫുഡിന്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജിഷിൻ നോൺ വെജ് കഴിക്കില്ല, വെജിറ്റേറിയൻ ആണ്. എന്നിട്ടും ജിഷിൻ അതൊരു കോണ്ടന്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള തരത്തിലാണ് പലരും ജിഷിനെ നോമിനേറ്റ് ചെയ്തേക്കുന്നത്. ജിഷിന്റെ ഒരു സ്ട്രാറ്റജിയാണ് പട്ടിണി സ്ട്രാറ്റജി. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങ് പട്ടിണി കിടക്കുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ ആ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് സിനിമാ കഥ ടാസ്ക് കൊടുക്കുന്നത്. സംഭവമൊന്നുമില്ല, ജിത്തു ജോസഫിന്റെ ആസിഫ് അലിയുടെയും പുതിയ മൂവി ആയിട്ടുള്ള മിറാഷിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവർക്കൊരു ടാസ്ക് കൊടുക്കുന്നതാണ്. സിനിമയുടെ ട്രെയിലർ കാണിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറി ഇവർ മെനഞ്ഞെടുക്കുക. ആസിഫ് അലി, അപർണ ബാലമുരളി, ജീത്തു ജോസഫ്, അർജുൻ, ബിഗ് ബോസ് താരം അർജുൻ, ഇവർ നാലുപേരുടെ ഹൗസിനകത്തോട്ട് വരികയാണ്. എന്നിട്ട് ഇവരുടെ കഥകൾ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അങ്ങനെ അനീഷിന്റെ ടീമിനാണ് ഏറ്റവും നല്ല കഥയായിട്ട് ജിത്തു ജോസഫ് തെരഞ്ഞെടുക്കുന്നത്. സോ അവരുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു, എന്നിട്ട് അവർ പോവുകയാണ്. അതിനകത്ത് ആസിഫ് അലി ആൻഡ് ബാല അപർണ ബാലമുരളി ഇവർ പറയുന്ന ഒരു കാര്യം, ഇവർ സ്ഥിരം ആസിഫ് അലിക്ക് ഡെയിലി ബിഗ് ബോസ് കാണുമെന്നാണ് പറയുന്നത്. തെള്ളി വിട്ടതാണോ എനിക്ക് അറിയില്ല, ബട്ട് എന്താണെങ്കിലും ആസിഫ് അലിക്കൊക്കെ അറിയാം. കാര്യം വന്ന സമയത്ത് തന്നെ അനീഷിന്റെ ഡയലോഗ് അടിച്ചോണ്ടാണ് വന്നത്. അത് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആണ്, ബിഗ് ബോസ് കാണേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ അനീഷ് അന്ന് നമ്മുടെ രേണുസുധി എടുത്ത് പത്തൊമ്പത് തവണയാണ് ആ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അനീഷ് ആ ഒരു ഡയലോഗ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഈ ഒരു സീസണിൽ വേറെ ഉണ്ടോന്ന് അറിയത്തില്ല. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ അത് സ്കിറ്റിനകത്ത് കോമഡിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സുരാജ് അതൊരു സ്കിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ്. അതും പറഞ്ഞാണ് അനീഷിന്റെ അടുത്ത് ആസിഫ് അലി സംസാരിക്കുന്നത് വന്ന് കയറിയപ്പോൾ തന്നെ. അപ്പൊ ഇവരൊക്കെ ബിഗ് ബോസ് കാണുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഷോയുടെ ഒരു ഓഡിയൻസിന്റെ വലിപ്പം എന്ന് പറയുന്നത് അത്രയും വലുതാണ്. ഇപ്പൊ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തൊട്ട് സെലിബ്രിറ്റീസ് വരെ ഇത് കാണുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ആസിഫ് അലി കള്ളം പറഞ്ഞാണെന്ന് തോന്നുന്നില്ല. ഡെയിലി കാണുന്നില്ലെങ്കിലും അത്യാവശ്യം ഇവരെല്ലാവരും അറിയാം എന്ന് മനസ്സിലായി. വന്നപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി. അത് കേട്ട് ആദില ആൻഡ് അനീഷ്, ആദില നൈസായിട്ടിരുന്ന് അനീഷിനെ അങ്ങ് ചൊറിയാണ്. ചൊറിയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ആദിലെ അനീഷ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ആഴ്ചയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദില ഭയങ്കര അരോചകമായിട്ട് അനീഷിന്റെ അടുത്ത് ഇടപെട്ടുകൊണ്ടിരുന്നത്. ഭയങ്കര ഒരു ഒട്ടും ബഹുമാനം ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരാളെ അങ്ങ് അങ്ങ് പുച്ഛിച്ചങ്ങ് അവഹേളിച്ചങ്ങ് വിടുന്ന തരത്തിലുള്ള പരിപാടിയായിരുന്നു ആദില കഴിഞ്ഞ ആഴ്ചയിൽ അനീഷിന്റെ അടുത്ത് കാട്ടിക്കൊണ്ടിരുന്നത്. ഈ വട്ടം അത് മാറ്റിയിട്ട് അനീഷ് ആദിലെ നോമിനേറ്റ് ചെയ്യുന്നതിന്റെ പേരിൽ അനീഷിന്റെ അടുത്തിരുന്നിട്ട് ചൊറിയാണ്. ഇതിന് മുമ്പത്തെ ആഴ്ചയിലും ആദിലയും അനീഷും വെസൽ ടീമിലായിരുന്നു. അതായത് ഈ പാത്രം കഴിവാത്തതിനെ ചൊല്ലി ആദിലയും അനീഷും തമ്മിൽ നല്ല രീതിയിൽ അവിടെ ഉടക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആദില ആദില പാത്രം കഴിവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീൻ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആഴ്ചയിലും ആദിലയും അനീഷും സെയിം വെസൽ ടീമിലാണ്. അനീഷാണ് വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ. അപ്പൊ ആദിലിരുന്ന് പറയുകയാണ്, നമ്മൾ തമ്മിൽ ഭയങ്കര മനപ്പൊരുത്തമാ ചേട്ടാ, അതുകൊണ്ടാണ് നമ്മൾ രണ്ടും വീണ്ടും വെസൽ ടീമിൽ വന്നു. അനീഷ് ഒരേ മനപ്പൊരുത്തവും ഇല്ല, നീയായിട്ട് ഒരു മനപ്പൊരുത്തവും ഇല്ല. അനീഷിന് ഇങ്ങനെയൊക്കെ പറയുന്ന ഞങ്ങൾക്ക് കലിയാ കേട്ടോ, അങ്ങ് ചൊറിച്ചില്ല അങ്ങ് അനീഷിന്. നല്ല രീതിയിൽ ആദിൽ അവിടെ ഇരുന്നിട്ട് ചൊറിയുന്നുണ്ട്. അനീഷേട്ടാ I love you എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് രസമാണ് അത് കണ്ടോണ്ടിരിക്കാൻ. ഈ ഒരു പാറ്റേണിൽ പോകുന്ന രസമാണ്. പക്ഷെ അതിലൂടെ വേറെ തരത്തിലുള്ള ഒരു സ്വഭാവമുണ്ട്. ചിലപ്പോൾ ഒരു ചൊറി പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരുമാതിരി വൃത്തിയുടെ ചൊറിഞ്ഞ സ്വഭാവമുണ്ട്. അത് കാണും കാണും പിടിച്ചൊരയ്ക്കാൻ തോന്നും. ഉള്ള കാര്യം പറയാലോ. അനീഷിന് ഈ വട്ടം വെസൽ ടീമാണ് കിട്ടിയേക്കുന്നത്. അനീഷാണ് ക്യാപ്റ്റൻ. വെസൽ ടീമിൽ കിട്ടിയേക്കുന്ന മെമ്പേഴ്സ് ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ Gizele, ജിഷിന്, ആദില, ആൻഡ് അനീഷ്. ഇവർ നാലുപേരുമാണ് വെസൽ ടീമിലുള്ളത്. ഇതിനകത്ത് ജിഷിനും ജിസേലും നോൺ വെജ് കഴിക്കാത്തവരാണ്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ പാത്രം കഴുകണ്ട, വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴുകിയാൽ മതി എന്ന് അനീഷ് ക്യാപ്റ്റനാണ്. അനീഷ് ഇവർക്ക് ഇളവ് കൊടുക്കുകയാണ്. എന്നിട്ട് ജിഷിന്റെ അടുത്തും ആദിലെ അടുത്തും രാവിലത്തെ പാത്രം കഴുകുക, എന്നിട്ട് ഉച്ചക്കത്തെ പാത്രം അനീഷും ജിസയിലൂടെ കഴുകും, എന്നിട്ട് രാത്രിയിൽ ഇവർ നാലുപേരോട് ഒരുമിച്ച് കഴുകും. ഇതാണ് ഈ ഒരു രീതിയിലാണ് പറയുന്നത്. ഇപ്പൊ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രാവിലെ കഴുകാനുള്ള പാത്രം കുറവായിരിക്കും, ഉച്ചയ്ക്കായിരിക്കും കഴുകാനുള്ള പാത്രത്തിന്റെ എണ്ണം കൂടുതൽ. അപ്പൊ അനീഷ് പറയുകയാണ് ആൾട്ടർനേറ്റീവ് ആയിട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ രാവിലത്തെ പാത്രം ഞങ്ങൾ ഉച്ചക്കത്തെ പാത്രം കഴുകുവാണെങ്കിൽ നെക്സ്റ്റ് ഡേ ഞങ്ങൾ രാവിലത്തെ പാത്രം നിങ്ങൾ ഉച്ചക്കത്തെ പാത്രം കഴുകും, ആ ഒരു രീതിയിൽ. അത് ആദിലയ്ക്കും ജിഷിനും സമ്മതിക്കാൻ പറ്റും. ജിഷിന് രാവിലത്തെ പാത്രം കഴുകത്തുള്ളൂ. പണിയെടുക്കാത്ത കുറെ എണ്ണം അനീഷാനെ അവരെ കൊണ്ട് പണി എടുപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതാണ് സംഭവം. വേറെ ഒരു കോണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ എടുത്തിരുന്നത് കട്ട് ചെയ്ത് വിളയി കളയേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഉള്ള കാര്യം പറയാലോ, എനിക്കൊന്നും വേറെ ഒരു കോണ്ടന്റ് ഇല്ലാത്തതിന്റെ പേരിലാണ് ഇതൊക്കെ എടുത്ത് കുത്തിക്കയറ്റി ഞാൻ തിട്ടേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒളിച്ചു കളി അത് ഇതൊക്കെ എടുത്ത് ഇടേണ്ടി വരും. ഇതിനകത്ത് ആദില പാത്രം കഴുകാൻ മടിച്ചാണ്, ജിസേലും പാത്രം കഴുകാൻ മടിച്ചാണ്. ജിസേലും ആണെങ്കിൽ ആര്യനെ കൊണ്ട് പാത്രം കഴിപ്പിച്ചു തരും, അത് പിന്നെ അങ്ങനെ ഗുണമുണ്ട്. ജിഷിനും പാത്രം കഴുകാൻ മടിയാണ്. ജിഷിനൊക്കെ ഭയങ്കര ഉടായ്പ, ലോക ഉടായ്പ ഉത്തരം കാണിച്ച് നിൽക്കുകയാണ്. ഇതിനകത്ത് അനീഷാണ് പെട്ടിരിക്കുന്നത്. അനീഷിനാണെങ്കിൽ പാത്രം കഴിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പൊ നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം പോലും കഴിവണ്ടാന്ന് പോലും പറഞ്ഞിട്ട് ഇവർക്ക് ഈ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് അല്ലെങ്കിൽ അനീഷ് പറഞ്ഞ ഈ ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതൊന്നും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. അത് ജിഷിന്റെ ഭാഗത്ത് ഒരു രീതിയിലുള്ള ന്യായമില്ല. ജിഷിനാണെങ്കിൽ രാവിലത്തെ പാത്രം കഴുകുന്നു, ഉച്ചയ്ക്ക് കഴുകത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ആ പാത്രം കഴുകുന്നതിനെ ചുറ്റിപ്പറ്റി ഒരു പ്രശ്നം അവിടെ നടക്കുന്നു. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇത് കഴിഞ്ഞിട്ടാണ് guys Bigg Boss award show വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഓരോ ടൈറ്റിൽ കൊടുക്കും. ആ ടൈറ്റിലിന് അനുയോജ്യമായിട്ടുള്ള വ്യക്തി ആരാണെന്ന് ഹൗസിലുള്ള ആളുകൾ തെരഞ്ഞെടുക്കുക. എന്ന് വെച്ചാൽ പേരെഴുതി ഇട്ട് തെരഞ്ഞെടുക്കുക. അങ്ങനെ തെരഞ്ഞെടുത്തിട്ടാണ് ഈ അവാർഡ് ഷോ പ്രഖ്യാപിക്കുന്നത്. ആ തെരഞ്ഞെടുക്കുന്നത് നമ്മളെ കാണിച്ചിട്ടൊന്നുമില്ല. അവാർഡ് പ്രഖ്യാപനം നമുക്ക് കേൾക്കാം. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആളുകൾ തിരിച്ചറിയാൻ സാധ്യതയുള്ള വ്യക്തി, അതാണ് ഫസ്റ്റ് ഇത് വരുന്നത്. ആ നെവിന്റെ പേരാണ് എല്ലാവരും പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ നെവിന്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നെവിനാണ് ആ അവാർഡ് കിട്ടുന്നത്. തിരിച്ചറിയാൻ സാധ്യതയുള്ള വ്യക്തി നെവിൻ. ബിഗ് ബോസിന്റെ അത്യാവശ്യം നിന്ന് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവരെയും ആ ഈ ഒരു ബിഗ് ബോസിന്റെ ഊത്ത് തീർന്നണം വരെ ആൾക്കാർ തിരിച്ചറിയും എന്നുള്ളതാണ്. അത് ബിഗ് ബോസ് ഷോയുടെ ഒരു പ്രത്യേകതയാണ്. അത് ഒരു അഞ്ചാറ് മാസം നിലനിൽക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത സീസണൊക്കെ വരുമ്പോഴത്തേക്ക് ഇവനൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ഇപ്പം സീസൺ വണ്ണിലും സീസൺ ടൂവിലും സീസൺ ത്രീയിലും ഒക്കെ ഉള്ള പല ആൾക്കാരെയും പേര് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഓർക്കാൻ പോലും പറ്റില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ പരീക്കുട്ടി എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. എത്ര പേര് ഓർക്കുന്നുണ്ട് അവന്റെ പേര്? ബിഗ് ബോസിനകത്തുള്ളതായിരുന്നു. സിജോ എന്ന് പറഞ്ഞിട്ടൊരു ജിമ്മനുണ്ടായിരുന്നു ഏതൊരു സീസണിൽ, ജയ്ജിത് സാറിന്റെ സീസണിലായിരുന്നു. എത്ര പേര് അവനെ ഓർക്കുന്നുണ്ട്? അവന്റെ കൂടെ ലവ് ട്രാക്ക് പിടിച്ച ഒരു അലക്സാണ്ട്ര എന്ന് പറയുന്ന ഒരു പെൺകൊച്ചുണ്ടായിരുന്നു. എത്ര പേര് ഓർക്കുന്നുണ്ട്? ഇവരൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല. അതാ പറഞ്ഞേ, ഈ ഒരു ഊത്ത് തീർന്നണം വരെ ആൾക്കാർ ഓർക്കും. അടുത്ത ദിവസം വന്ന് വരുമ്പോഴത്തേക്ക് പോകും. അല്ലെങ്കിൽ പിന്നെ നിരന്തരമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. കോൺട്രവേഴ്സി ഉണ്ടാക്കണമെങ്കിൽ സമകാലികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കണം. അഖിൽമാരടക്കം നിൽക്കുന്നതിന്റെ കൂട്ട് അതിനുള്ള കാര്യത്തും ശേഷിയൊന്നും ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിന് ഒരെണ്ണത്തിനും ഇല്ല. അതുകൊണ്ട് അതും തീർന്നു. അല്ലെങ്കിൽ പിന്നെ സീരിയലോ സിനിമയൊക്കെ കിട്ടിക്കഴിഞ്ഞ് ലൈം ലൈറ്റ് വരാം എന്ന് മാത്രം. പിന്നെ ആരും മൈൻഡ് ചെയ്യാത്ത കണ്ടസ്റ്റന്റ് അത് ലക്ഷ്മി. പിന്നെ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം കിട്ടുന്ന വ്യക്തി അനുമോൾ. അത് കറക്റ്റാണ്. അനുമോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം അനുമോൾ കുറെ ഉദ്ഘാടനങ്ങൾ കിട്ടും. ഒട്ടും ഉദ്ഘാടനത്തിന് കിട്ടാത്ത വ്യക്തികൾ അനീഷ്, ഷാനവാസ്, അക്ബർ ഇവർക്ക് മൂന്ന് പേരെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്തത്. അനീഷിനും ഷാനവാസിനും അക്ബറിനും ഉദ്ഘാടനം കിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാവാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഷാനവാസിനൊക്കെ നല്ല രീതിയിൽ ഉദ്ഘാടനം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചൂലുമായി നാട്ടുകാർ വരവേൽക്കുന്ന വ്യക്തി അത് നമ്മുടെ ലക്ഷ്മി തന്നെയാണ്. ലക്ഷ്മിയെ ഹൗസിലുള്ള ആളുകൾക്ക് അത്ര അങ്ങോട്ട് ഇതല്ല കേട്ടോ, പട്ടി പുച്ഛമാണ് എല്ലാത്തിനും. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആരും മൈൻഡ് ചെയ്യാത്തതിന്റെ പേര് പറഞ്ഞപ്പോഴും ലക്ഷ്മിയുടെ പേര്, ചൂലുമായി വരവേൽക്കുന്നതിന്റെ പേര് പറഞ്ഞാൽ ലക്ഷ്മിയുടെ പേര്. സോ പിന്നെ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽ കിട്ടുന്ന വ്യക്തി സാബുമാൻ. അത് ഉറപ്പായിട്ടും അവന്റെ പേര് പറയണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ഇത്രയും നന്മയുള്ള ഒരു പയ്യൻ ആ പഞ്ചായത്തിൽ വേറെ കാണത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, അവൻ ആരെയും കുറ്റത്തിരിപ്പുണ്ടാക്കാനോ കുറ്റം പറയാനോ പോകുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ആരുടെ അടുത്തെങ്കിലും മുഖത്ത് നോക്കി എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ തന്നെ അവൻ ചിരിച്ചോണ്ടാണ് പറയുന്നത്. അത് കേട്ടോണ്ടിരിക്കുന്നത് കുറ്റമായിട്ട് പോലും തോന്നത്തില്ല അവൻ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വളരെ സൽസ്വഭാവിയായിട്ടുള്ള ഒരു പയ്യനാണ്, അവൻ ഏറ്റവും കൂടുതൽ പ്രപ്പോസൽസ് വരും. പിന്നെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കുന്ന വ്യക്തി അത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അത് Shanavas. B B training academy തുടങ്ങും എന്ന് പറയുന്ന വ്യക്തി അനീഷാണ്. പിന്നെ ഫാഷൻ ഐക്കൺ ആരായിരിക്കും Gizele. Trend setter Nevin. Nevin എന്തുവാടേ trend സെറ്റർ ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ സാധ്യത അത്രയ്ക്കൊക്കെ ഉണ്ടോ? ഇവൻ എനിക്കറിയില്ല, ഇവൻ ഓവർ റേറ്റഡ്. ഈ നെവിൻ ഭയങ്കര ഓവർ റേറ്റഡ് ആണ്, ഉള്ള കാര്യം പറയാലോ. നം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല നെവിൻ അങ്ങ് വലിയ സംഭവമായിട്ട് അവനങ്ങ് വലിയ ഗെയിമറായിട്ടോ കാണാൻ കൂടാന്നായിട്ട് എനിക്കൊരു ഒരു രീതിയിലും എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള കാര്യം പറയാം, ഇവനെ ഭയങ്കര ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് ഫീൽ ആയിട്ടുള്ള കാര്യമാണ് ഈ നെവിൻ എന്ന് പറയുന്നത്. ട്രെൻഡ് സെറ്ററാ, മാങ്ങാണ്ടിയാണ്, ട്രെൻഡ് സെറ്റർ അല്ല. Mass dialogue Shanavas. Shanavas അങ്ങനെ മാസ് ഡയലോഗ് ഒന്നും അടിക്കാറൊന്നുമില്ല, പക്ഷെ പുള്ളി പറയുന്ന ഡയലോഗ് അതിനകത്ത് ഒരു കുറച്ച് ഇമോഷനൊക്കെ ചേർത്ത് പുള്ളി മാസായിട്ടാണ് പറയാറുള്ളത്. പിന്നെ ഒരു ലോൺ പോലും കിട്ടില്ലെന്ന് പറയുന്നത് ജിഷിനെയാണ്. ഷോ കഴിഞ്ഞിറങ്ങി കഴിഞ്ഞ് കിഡ്നാപ്പ് ചെയ്യാൻ സാധ്യതയുള്ള വ്യക്തി അനുമോൾ. അനുമോളെ തട്ടിക്കൊണ്ട് പോകുക, അനുമോളുടെ പാവ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമായിരിക്കും. പിന്നെ ഗേറ്റിന് പുറത്ത് ഫാൻസ് വന്ന് തിരക്കിടുന്ന വ്യക്തി, ഗേറ്റ് ബിഗ് ബോസ് ഷോ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് ഗേറ്റിന് പുറത്ത് ഫാൻസിനെ കൊണ്ട് ബഹളം, അങ്ങനെ ഒരു വ്യക്തി ഈ ഒരു സീസണിൽ ഇല്ല. അതൊക്കെ റോബിൻ, രജിത് സാറ് അവരൊക്കെ ഉണ്ടാക്കിയ ഓളമാണ് ഓളം. അയ്യോ, അതൊക്കെയാണ് ക്രൗഡ് പുള്ളിങ് ആ സമയത്ത്. പിന്നീട് പട്ടിക്കാട്ടം പോലെ ആയെങ്കിലും അവരവരുടെ സീസണുകളിൽ ഇവർ പുറത്തോട്ടിറങ്ങിയപ്പം ഉണ്ടായ ഓളം, ഓ അത് ഹെവിയാണ്. എക്സ്പെഷ്യലി റോബിൻ രാധാകൃഷ്ണൻ, അത് വേറെ ലെവലാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം പറയുന്നില്ല കൂടുതലൊന്നും. പിന്നെ ഒരു അവാർഡ് പോലും കിട്ടാത്ത വ്യക്തികൾ ബിന്നി, ആദിൽ, ഒനീൽ, ആര്യൻ, അനീഷ്. അനീഷിനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടുന്നത് കേട്ടോ. നാല് അവാർഡാണ് അനീഷ് കിട്ടുന്നത്. ഷാനവാസിന് മൂന്ന് അവാർഡ് കിട്ടുന്നുണ്ട്. പിന്നെ ബി ബി ക്രിയേറ്റീവ് ഹെഡ് ആവാൻ സാധ്യതയുള്ള വ്യക്തി ഒനീൽ. പിന്നെ മഞ്ഞപ്പത്രം അക്ബർ. അക്ബർ ചെറിയൊരു മഞ്ഞപ്പത്രമാണ്. പിന്നെ ആ ഒരു പരിപാടി കഴിയും, വലിയ കാര്യമുള്ള കാര്യം വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകാന്നുള്ള അല്ലാതെ ഒന്നും ഇല്ലടേ സത്യം. ഇവരെ കൊണ്ട് കുൽസിതം മാത്രമേ നടക്കത്തുള്ളൂ, കുൽസിത കണ്ടന്റ് മാത്രമേ ബിഗ് ബോസ് മനസ്സിലാക്കണം. നിങ്ങൾ ഈ വട്ടം തൂക്കിയെടുത്തോണ്ട് വന്ന ടീംസ് എല്ലാം കുൽസികളാണ്, കുൽസികളാണ്, മനസ്സിലായോ? ഇവരെ കൊണ്ട് ആ ടൈപ്പ് ഓഫ് കോണ്ടന്റ് മാത്രം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വല്ല കടികെട്ടി ടാസ്ക് കൊടുത്തിട്ട് വല്ല എൻഡ്യൂറൻസ് ടാസ്ക് കൊടുത്ത് ഇവരെ കൊണ്ട് മുക്കറ ഇടിയിപ്പിച്ച് നീര് ഇറക്കണം, മനസ്സിലായ? അല്ലെങ്കിലൊന്നും ഇത് നടക്കത്തില്ല, നടപടിയാവൂല. ഇവര് കോണ്ടന്റ് തരുമെന്ന് വിചാരിക്കൊന്നും വേണ്ട. അതായിട്ട് ഏറ്റവും അവസാനം പിന്നെയും ഒനീൽ, അബി, സാബു എല്ലാവരോടും ചർച്ച ചെയ്യുന്നു. അതിനകത്ത് എക്സ്പെഷ്യലി സാബു കൂടിയിരിക്കുന്നേ ഉള്ളൂ. ഒനീലും അബിയും കൂടെ ആയിരുന്നു സംസാരിക്കുന്നത്. ആരെ പറ്റിയാണ്? ആര്യനെയും ജിസേലിനെയും പറ്റി. നമ്മൾ കുറെ കാലമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഹൗസിനകത്ത് ഇപ്പം നല്ല നല്ല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ആര്യനെ പറ്റി അബി പറയുന്നതാണ്, അവിടെ സാരിത്തുമ്പ് പിടിച്ച് നടക്കുകയാണ്, അവൻ അടിമയാണ്. പക്ഷെ ഇവിടെ സാരിത്തുമ്പ് വിടാതെ അവൻ രക്ഷപ്പെടൂല. സത്യമാണ്. ആര്യൻ ആ ഒരു കോമ്പോ പിടിക്കാതെ അല്ലെങ്കിൽ ഇവിടെ സാരിത്തുമ്പ് പിടിച്ച് നടക്കാതെ മര്യാദയ്ക്ക് ഗെയിം കളിച്ച് പോയായിരുന്നെങ്കിൽ അവൻ കുറേയും കൂടെ മുന്നോട്ട് പോയേനെ. എനിക്ക് തോന്നുന്നില്ല അവന് ഒന്നോ രണ്ടോ വീക്കിനുള്ളിൽ, മേ ബി നെക്സ്റ്റ് വീക്കിൽ ആര്യനാണെന്ന് തോന്നുന്നു, ആര്യനായിരിക്കണം പോകുന്നത് ഉറപ്പായിട്ടും. നെക്സ്റ്റ് വീക്കിൽ ആര്യനായിരിക്കണം പോകുന്നത്. കഴിഞ്ഞ വീക്കിൽ റെന പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമായിട്ട് റെന പോയി. അത് റിയാസ് കാരണമാണ് റെന പോയത്. അല്ലെങ്കിൽ ലക്ഷ്മി ഉറപ്പായിട്ടും പോകേണ്ട വ്യക്തിയായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു മേ ബി നെക്സ്റ്റ് വീക്കിൽ ആര്യൻ ഉറപ്പായിട്ടും പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ രീതിയിലാണ് അവന്റെ കളിയെന്ന് അഭിനയത്തിന് പറയുന്നുണ്ട്. അവക്ക് പാത്രം കഴുകാനും അവിടെ അടിപാവാട കഴുകാനും അവക്ക് കക്കൂസ് കഴുകാനും വേണ്ടിയിട്ട് അവള് കൊണ്ടു നടക്കുന്ന അടിമക്കണ്ണ് ആണ് ഇവൻ. ആ അടിമക്കണ്ണാണ് ജിസേലിന്റെ നായ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ജിസേലിന്റെ കളി കളി എന്തുവാ, ജിസേല് തുടലിട്ട് നടക്കുന്ന നായയാണ് ഇവൻ, ജിസേലിന്റെ കളിപ്പാവയാണ് ഇവൻ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്താണെങ്കിലും ഈ വീക്കിൽ നല്ല രീതിയിൽ ഈ സാധനം കത്താനുള്ള സാധ്യതയുണ്ട്. ഈ ജിസേലിന്റെയും ആര്യന്റെ ഇഷ്യൂ. ഓരോരുത്തർ കുത്തിത്തിരിപ്പിന്റെ ടീംസ് ആണ്. ഈ അബി അബി നല്ല കുത്തിത്തിരിപ്പാണ്, അവൻ മഹാ കുത്തിത്തിരിപ്പാണ്. അതുപോലെ തന്നെ ബിന്നി, ഇവരെ ഇവരുടെ ഇവരാണ് ഈ ഒരു സാധനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പുകച്ച് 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 നല്ല പുകച്ചിൽ പുകയ്ക്കും ഇത് ടീംസ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് രാത്രിയിലത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ആദില ഓടി നടന്നിട്ട് ഓരോരുത്തരുടെ ഉറങ്ങി കിടക്കുന്നവരുടെ മുഖത്ത് ക്രീം തേക്കുന്നു. അനീഷിന്റെ മുഖത്ത് ക്രീം കൊണ്ടൊഴിക്കുന്നു, ക്രീം എന്തോ ലോഷൻ എന്തോ കൊണ്ടൊഴിക്കുന്നു. അനീഷൊന്നും അറിയുന്ന പോലും ഇല്ല. പിന്നെ അക്ബറിന്റെയും ജിഷിന്റെ ഒക്കെ ദേഹത്ത് കൊണ്ടൊഴിക്കുന്നുണ്ട്. അവരാ തൂത്തിട്ട് കയറി കിടന്നുറങ്ങുന്നു. കണ്ണാണെന്ന് തോന്നുന്നു, അറിയില്ല. തിരിച്ചു കഴിയുമ്പോഴും ഇതേ ഒരു ലാഘവത്തോടെ അങ്ങ് എടുക്കണം, അതേ പറയാനുള്ളൂ. അല്ല ആ സമയത്ത് വേറെ കാടിറക്കാൻ നിൽക്കരുത്. പിന്നെ ഏറ്റവും അവസാനം ബിന്നി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തുകൊണ്ട് ഒളിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. ബിന്നിയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻ. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ പാല് കാണത്തില്ല. അതുകൊണ്ട് ബിന്നി രാത്രി രണ്ടരയ്ക്ക് എണീറ്റിട്ട് പാലെടുത്ത് സ്റ്റൂളിന്റെ അടി കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. അവസ്ഥ നോക്കണേ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു, ഉള്ള കാര്യം പറയാലോ. ഇത് ഇത് വെറുതെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കട്ട് ചെയ്ത് കളഞ്ഞ് കളയേണ്ട കാര്യങ്ങൾ ഒരു കോണ്ടന്റും ഇല്ലാത്തതുകൊണ്ട് എടുത്ത് ഇട്ടേക്കുന്നതാണ് ഇതൊക്കെ. അല്ലാതെ ഇതിനകത്ത് മേജറായിട്ട് എന്താണുള്ളത് ഇന്നത്തെ എപ്പിസോഡിനകത്ത്? അഗൈൻ ഞാൻ പറയുന്നു, കുൽസിതം മാത്രമേ ഇവിടെ നടക്കൂ. വിറ്റ് പൈസ ഉണ്ടാക്കാൻ നോക്കുക, അതല്ലാതെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.